എല്ലാവർക്കും ഓണാശംസകൾ. ഇന്ന് പൊന്നിക്കുട്ടൻ്റെ സ്കൂളിലെ ഓണാഘോഷം. പൊന്നിക്കുട്ടൻ സുന്ദരിയായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്. കൂട്ടുകാരുമൊത്ത് പൂക്കളമിട്ടും ഊഞ്ഞാലാടിയും കളിച്ച് ഉല്ലസിക്കുവാണ്. അവളുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തിലേക്ക് പോയതുപോലെ തോന്നി. അവർ മാറി മാറി ഊഞ്ഞാലാടിക്കൊണ്ടേയിരുന്നു. ഒരാൾ ഊഞ്ഞാലിൽ കയറിയാൽ മറ്റുള്ളവർ ഊഞ്ഞാലിനു വേണ്ടി വെയിറ്റിങ്ങിലാണ്. ഒത്തിരി ഉയരത്തിലാടുന്നതാണ് പൊന്നിക്കുട്ടനിഷ്ടം. അടുത്ത വേദിയിൽ കസേരകളി തുടങ്ങിയിരിക്കുന്നു. കുറേ പേരൊക്കെ അങ്ങോട്ടോടി. കസേരകളി തുടങ്ങിയിരിക്കുന്നു. ഓരോരുത്തരും ഓരോ കസേരയ്ക്ക് വേണ്ടി ഓട്ടപ്പാച്ചിൽ. ഇനി അടുത്തത് വടംവലിയാണ് കേട്ടോ. കുട്ടികൾ അതിമനോഹരമായി തന്നെ വടം വലിച്ചു. ഇത് മുതിർന്നവരുടെ വടംവലിയാണ്. വാലുപറി മത്സരം. വാലുപറി മത്സരം കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കണ്ടോളൂ. ഇനി സദ്യയ്ക്കുള്ള സമയമായി. ഹായ്, പൊന്നിയും കൂട്ടുകാരും.
അമ്പിളി മാമന് കമ്പിളി വേണമെന്നോട്.
குன்றத்திலே குன்றத்திலே குமரனுக்கு கொண்டாட்டம். அங்கே புரிந்ததம்மா பெண்கள்.
चामडी ही चमकते उन्हात लका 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 लका. तांबडी चामडी ही चमकते उन्हात लका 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 लका.
സ്പൂണും നാരങ്ങയും മത്സരം തുടങ്ങിയിരിക്കുന്നു. ഇത് ബലൂൺ പൊട്ടിക്കൽ. ഇടത് കാലിൽ ബലൂൺ കെട്ടി വലത് കാലുകൊണ്ട് മറ്റുള്ളവരുടെ ബലൂൺ ചവിട്ടി പൊട്ടിക്കണം. എടി പൊട്ടിക്കടി ബലൂൺ.